നമസ്കാരം. ഇരുട്ടിലായി Kozhikode Civil Station. ഒടുവിൽ ജനങ്ങൾ പിരിവിട്ട് പണം നൽകി വൈദ്യുതി എത്തി. ദിവസേന ആയിരക്കണക്കിന് ആളുകൾ എത്തുന്ന Kozhikode സിവിൽ സ്റ്റേഷനാണ് ഇത്തരത്തിലൊരു ദുര്യോഗം ഉണ്ടായിരിക്കുന്നത്. ഇന്ന് രാവിലെയോടുകൂടിയാണ് Kozhikode സിവിൽ സ്റ്റേഷനകത്ത് ഇത്തരത്തിൽ വൈദ്യുതി മുടങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. സിവിൽ സ്റ്റേഷന് മുൻപിലായിട്ട് നിലവിൽ റോഡ് പണി നടക്കുന്നുണ്ട്. ആ റോഡിന്റെ പണിക്ക് വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ മെയിൻ സ്വിച്ച് ഓഫ് ചെയ്തു വെച്ചതെന്നുള്ളതാണ് നമുക്ക് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നാട്ടുകാരിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ മണിക്കൂറുകളോളം വൈദ്യുതി ഇല്ലാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇവിടെ എത്തിച്ചേർന്ന നൂറുകണക്കിന് ആളുകൾ വലിയ പ്രതിഷേധവും പ്രശ്നവും ഒക്കെ ഉണ്ടാക്കിയിരുന്നു. എന്നാൽ ആ വൈദ്യുതി എത്തിക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങളൊന്നും തന്നെ ഇവിടെ ലഭ്യമായിരുന്നില്ല. ജനറേറ്റർ ഉണ്ടായിരുന്നെങ്കിലും ജനറേറ്ററിനകത്ത് പെട്രോളോ ഡീസലോ പോലെയുള്ള ഇന്ധനങ്ങളൊന്നും തന്നെ ഇല്ലാത്തതുകൊണ്ട് വൈദ്യുതി എത്തിക്കാനുള്ള യാതൊരു സാഹചര്യവും ഇല്ലാത്തൊരവസ്ഥയായിരുന്നു. ഇതോടുകൂടിയാണ് ജനങ്ങൾ വലിയ പ്രതിഷേധം ഉയർത്തുകയും തുടർന്ന് ജനങ്ങൾ തന്നെ തങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന പണം പിരിവിട്ട് നൽകി പെട്രോൾ വാങ്ങി താൽക്കാലികമായിട്ടെങ്കിലും ഇതിനകത്തെ വൈദ്യുതി പ്രശ്നം പരിഹരിക്കുകയും ചെയ്തിട്ടുള്ളത്. നിത്യേന ആയിരക്കണക്കിന് ആളുകൾ എത്തുന്ന Kozhikode സിവിൽ സ്റ്റേഷനകത്താണ് ഇത്തരത്തിലൊരു ദുര്യോഗം ഉണ്ടായത് എന്നുള്ളതാണ് നമ്മളെ എല്ലാവരെയും ഞെട്ടിക്കുന്ന ഒരു വിവരം. ഇവിടെ ഇത്തരത്തിൽ വൈദ്യുതി നഷ്ടപ്പെടുന്ന സാഹചര്യത്തിൽ ഉപയോഗിക്കുന്നതിന് വേണ്ടി പെട്രോൾ പോലും വാങ്ങി വെക്കാനുള്ള ശേഷി നമ്മുടെ ഭരണകൂടത്തിനില്ലേ എന്നുള്ളൊരു ചോദ്യമാണ് ഇവിടെ എത്തിച്ചേരുന്ന ജനങ്ങൾ ചോദിക്കുന്നത് എന്നുള്ളതാണ്.
പിന്നെ രണ്ടാമത്തെ കാര്യം വെച്ചാൽ
Kozhikode Civil Station പൂർണ്ണമായും ഇരുട്ടിലായത് വലിയ ആശങ്കയാണ് ഉണ്ടാക്കുന്നത്. കാരണം ഇവിടെ ഉദ്യോഗസ്ഥരോട് ചോദിച്ചപ്പോൾ അവർ ഈ കറണ്ട് പോയതിന് കാരണമായിട്ട് പറയുന്നത് മുമ്പിൽ റോഡ് പണി നടക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ ഇത് ഇത്തരത്തിൽ അപകടം ഉണ്ടാകണ്ട എന്നുള്ള ഉദ്ദേശത്തിന് മുകളിൽ താൽക്കാലികമായിട്ടെങ്കിലും മെയിൻ സ്വിച്ച് ഊരി വെച്ചതാണ് എന്നുള്ളൊരു മറുപടിയാണ് നമുക്ക് ഇവിടെ നിന്ന് ലഭിച്ചത്. Civil Station പൂർണ്ണമായി തന്നെ കറണ്ട് പോയിരുന്നു എന്നുള്ള ഒരു മറുപടിയാണ് നമുക്ക് ഇവിടെ നിന്ന് ലഭിക്കുകയുണ്ടായത്. അപ്പോൾ ചോദ്യം ഉയരുന്ന സ്വാഭാവികമായിട്ടുള്ള ചോദ്യം, ഇവിടെ ഇത്തരത്തിൽ വൈദ്യുതി മുടങ്ങിക്കഴിഞ്ഞാൽ അതിന് പകരം സംവിധാനം ഒരുക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ്. ജനറേറ്ററുകളുണ്ട്, പക്ഷെ ജനറേറ്ററുകൾക്കകത്ത് നിറയ്ക്കാനുള്ള ഇന്ധനമില്ല. അതാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ജനങ്ങൾ തങ്ങളുടെ സ്വന്തം കയ്യിൽ നിന്ന് പണമെടുത്ത് പിരിവിട്ട് വാങ്ങി നൽകി വൈദ്യുതി ദീപങ്ങളടക്കം തെളിയിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്. നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ ഇത്ര കണ്ട് ദാരിദ്ര്യത്തിലാണോ എന്നുള്ളൊരു ചോദ്യമാണ് ഉയരുന്നത്. നൂറുകണക്കിന് അല്ലെങ്കിൽ ആയിരക്കണക്കിന് ആളുകൾ നിത്യേന എത്തുന്ന ഒരു സ്ഥാപനത്തിനകത്ത് വൈദ്യുതി മുടങ്ങിയാൽ പോലും പകരം സംവിധാനം ഒരുക്കാനുള്ള സംവിധാനം ഇവിടെ ഇല്ലേ എന്നുള്ളൊരു ചോദ്യമാണ് ഇപ്പോൾ ജനങ്ങളും ചോദിക്കുന്നത്.